ആമ്പല്ലൂർ അടിപ്പാത നിർമ്മാണത്തിനായി ദേശീയപാതയുടെ രണ്ടാമത്തെ പാതയും പൊളിച്ചു തുടങ്ങി. ഇതോടെ ആമ്പല്ലൂർ സെന്ററിലും സർവീസ് റോഡുകളിലും ഗതാഗത കുരുക്ക് രൂക്ഷമായി. ആമ്പല്ലൂർ സിഗ്നൽ ജംഗ്ഷനിൽ എറണാകുളം ഭാഗത്തേക്കുള്ള റോഡാണ് വ്യാഴാഴ്ച രാത്രി പൊളിച്ചു തുടങ്ങിയത്. നേരത്തെ രണ്ടാമത്തെ പാതയിൽ അടിപ്പാതയ്ക്കായി കുഴിയെടുക്കുന്നത് വെള്ളിയാഴ്ച തുടങ്ങുമെന്നാണ് അറിയിച്ചിരുന്നത്. എന്നാൽ ഗതാഗത പരിഷ്കാരത്തിന്റെ ട്രയലിന് പിന്നാലെ ദേശീയപാത പൊളിച്ചു തുടങ്ങുകയായിരുന്നു. ഇതോടെ ആമ്പല്ലൂർ സെന്ററിലും സർവീസ് റോഡുകളിലും ഗതാഗത കുരുക്ക് രൂക്ഷമായി. ശോച്യാവസ്ഥയിലുള്ള സർവീസ് റോഡുകൾ സഞ്ചാരയോഗ്യമല്ലാത്തതാണ് ഇപ്പോൾ ഗതാഗത കുരുക്കിന് കാരണം. രണ്ടാമത്തെ പാതയും പൊളിച്ചു തുടങ്ങിയതോടെ ആമ്പല്ലൂർ സെന്ററിൽ ഇരുവശത്തേക്കും സർവീസ് റോഡുകൾ വഴിയാണ് വാഹനങ്ങൾ കടത്തിവിടുന്നത്. നേരത്തെ ഒന്നാമത്തെ പാതയിലെടുത്ത അടിപ്പാതയുടെ അടിത്തറ നിർമ്മാണം ഏതാണ്ട് പൂർത്തിയായി. എന്നാൽ വാഹന ഗതാഗതത്തിന് പ്രയോജനപ്പെടുത്താവുന്ന സാഹചര്യമില്ല. ചിമ്മിനി വരന്തരപ്പള്ളി റോഡിൽ നിന്നുള്ള വാഹനങ്ങൾ ആമ്പല്ലൂർ സെന്ററിൽ ഇടത്തോട്ട് തിരിഞ്ഞ് യു ടേൺ തിരിഞ്ഞ് ദേശീയപാത മുറിച്ചു കടന്ന് എതിർവശത്തെ സർവീസ് റോഡിലെത്തിയ ശേഷം തൃശൂർ ഭാഗത്തേക്ക് പോകുന്ന വിധമാണ് ഗതാഗത പരിഷ്കാരം ഏർപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ സെപ്റ്റംബർ 26-ന് മുൻപ് സർവീസ് റോഡുകൾ ശോച്യാവസ്ഥ പരിഹരിച്ച് സുഗമമായ വാഹനയാത്രയ്ക്ക് സൗകര്യമൊരുക്കുമെന്നും ദേശീയപാത അധികൃതർ അറിയിച്ചിരുന്നു. എന്നാൽ 3.5 മാസത്തിനു ശേഷവും സർവീസ് റോഡുകളുടെ ശോച്യാവസ്ഥ പരിഹരിച്ചിട്ടില്ല. ഇവിടെ മെറ്റൽ വിരിച്ചത് അതേപടി കിടക്കുന്നതിനാൽ പൊടിശല്യം രൂക്ഷമാണ്. സർവീസ് റോഡ് പൂർത്തിയാക്കാതെ ഗതാഗത പരിഷ്കാരം നടപ്പാക്കിയതിനാൽ വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ വാഹന തിരക്ക് രൂക്ഷമായിരുന്നു. ദേശീയപാതയിൽ മണലിപ്പാലം വരെയും പുതുക്കാട് KSRTC stand വരെയും വാഹനങ്ങളുടെ വരിയെത്തി. നവീകരിച്ച രൂപരേഖ പ്രകാരം ബോക്സ് ടൈപ്പ് അണ്ടർ പാസേജ് ആണ് ആമ്പല്ലൂരിൽ വരുന്നത്. നിർമ്മാണ ചുമതലയുള്ള സേലം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കരാർ കമ്പനിയാണ് പുതിയ രൂപരേഖ തയ്യാറാക്കിയത്. ദേശീയപാത അതോറിറ്റിയുടെ കൺസൾട്ടൻസി വിഭാഗം അംഗീകരിച്ച പുതിയ രൂപരേഖ അനുസരിച്ച് കഴിഞ്ഞ മാസം 12-നാണ് അടിപ്പാതയുടെ പണി പുനരാരംഭിച്ചത്. 20 മീറ്റർ വീതിയും 5.5 മീറ്റർ ഉയരവുമുള്ളതാണ് നിർദ്ദിഷ്ട അടിപ്പാത. നേരത്തെ നിശ്ചയിച്ച ഇൻഡിവിജ്വൽ ഫൂട്ടിംഗ് ടൈപ്പ് അണ്ടർപാസേജിന്റെ രൂപരേഖ മാറ്റിയാണ് ബോക്സ് ടൈപ്പ് ആക്കിയത്. നേരത്തെ നാല് പില്ലറുകളിൽ വെഹിക്കുലാർ അണ്ടർപാസേജ് ആയിട്ടാണ് അടിപ്പാത പണി ആരംഭിച്ചത്. എന്നാൽ 15 അടിയിലേറെ താഴ്ചയിൽ കുഴിയെടുത്ത ശേഷം മണ്ണിന്റെ ബലക്കുറവ് കണ്ടെത്തി കുഴിച്ച കുഴികൾ മൂടി അടിപ്പാതയുടെ പ്രധാന പില്ലറുകളുടെ പണി നിർത്തി. ദേശീയപാതയിൽ ദിവസേന 50,000 വാഹനങ്ങൾ കടന്നുപോകുന്ന ഭാഗത്താണ് അടിപ്പാത വരുന്നത്. മണലിപ്പാലത്തിനു സമീപത്ത് നിന്ന് ആരംഭിക്കുന്ന അടിപ്പാത ആമ്പല്ലൂർ സെന്റർ കടന്ന് ശ്രീലക്ഷ്മി തിയേറ്ററിനു സമീപത്താണ് ദേശീയപാതയിൽ ചേരുന്നത്. 10 മാസത്തെ നിർമ്മാണ കാലാവധിയിലാണ് നിർമ്മാണം ആരംഭിച്ചത്. എന്നാൽ മണ്ണിന്റെ ബലക്ഷയം, രൂപരേഖ മാറ്റൽ തുടങ്ങിയ പ്രശ്നങ്ങൾ മൂലം തുടക്കത്തിലെ 2 മാസത്തിലേറെയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്.